കുവൈത്തിലെ തീപിടുത്തത്തിനിടെ കെട്ടിടത്തിന്റെ നാലാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട കറുകച്ചാൽ ശാന്തിപുരം ചക്കുങ്കൽ തോമസ് ജോസഫ് പറയുന്നു, ദൈവത്തിന്റെ കരങ്ങളാണ് രക്ഷിച്ചത്. ലൈവ് video കണ്ടപ്പോഴാണ് മക്കൾ രണ്ടുപേരും ഭാര്യ ബീനയും കെട്ടിടത്തിൽ നിന്ന് ചാടാൻ പറഞ്ഞത്. അത് ദൈവനിയോഗം തന്നെയാണ്. കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാലാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട കറുകച്ചാൽ ശാന്തിപുരം ചക്കുങ്കൽ തോമസ് ജോസഫ് പറയുന്നു. ആശുപത്രിയിൽ കഴിയുന്ന തോമസ് ജോസഫിന്റെ പ്രവാസിയായ സഹോദരൻ ബെന്നി ജോസഫ് പരിചരണം നൽകി ഒപ്പമുണ്ട്. കുവൈത്ത് സമയം പുലർച്ചെ നാലിനാണ് തോമസ് ജോസഫ് വീട്ടിലേക്ക് വിളിക്കുന്നത്. മകൻ ശോകന്റെ പരീക്ഷയുടെ ദിവസം പുലർച്ചെയാണ് വിളി വന്നത്. മകന്റെ പരീക്ഷ സംബന്ധിച്ച് വിളിച്ചതാണെന്നാണ് വീട്ടുകാർ കരുതിയത്. എന്നാൽ video കോളിൽ കെട്ടിടത്തിലെ സ്ഥിതിഗതികൾ വിവരിച്ച് മരണത്തിന് കീഴടങ്ങുകയാണെന്ന് തോമസ് ജോസഫ് പറഞ്ഞതോടെ മക്കളായ രൂപേഷും ശോകനും ഭാര്യ ബീനയും കെട്ടിടത്തിൽ നിന്ന് ചാടാൻ നിർബന്ധിക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ പിന്നിലെ തറയിൽ കൈകുത്തി മുഖമടിച്ചാണ് തോമസ് വീണത്. കൈകൾ രണ്ടും ഒടിഞ്ഞു. മുഖത്തിന് ചെറിയ പരിക്കുണ്ട്. തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച തോമസിനെ കഴിഞ്ഞ ദിവസം തന്നെ വാർഡിലേക്ക് മാറ്റിയിരുന്നു. തോമസ് ജോസഫിന്റെ കുടുംബം ഏറെക്കാലം കുവൈത്തിലായിരുന്നു. തോമസ് ജോസഫ് കമ്പനിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം മേധാവിയാണ്.